Hi dear friends, welcome back to learn with ZEE. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് Past continuous tense ആണ്. Past continuous tense എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലത്ത് അഥവാ ഭൂതകാലത്ത് ഒരു നിശ്ചിത സമയത്തേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് Past continuous ടെൻസിലാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ഇന്നലെ ഈ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത് Past continuous ടെൻസിലാണ്. അതുപോലെ ഞാൻ ഇന്നലെ ഈ സമയത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നതും Past continuous ടെൻസിൽ പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ Past continuous ടെൻസിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എങ്ങനെയാണ് സംസാരിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്. എപ്പോഴത്തെയും പോലെ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണെന്ന് പഠിക്കാം. ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഫോർമാറ്റ് എന്താണെന്നുള്ളത് പഠിക്കാം. Subject plus was or were plus verb plus ING plus rest of the sentence. ഇങ്ങനെയാണ് Past continuous ടെൻസിലെ ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുന്നതിൻ്റെ ഫോർമാറ്റ്. അപ്പോൾ സബ്ജക്റ്റ് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. സബ്ജക്റ്റ് എന്തൊക്കെ വരാം? പേര് വരാം, അതുപോലെ തന്നെ നമ്മുടെ പ്രോനൗൺസ് വരാം. I, you, they, we, he, she, it എന്നുള്ള പ്രോനൗൺസ് വരാം അല്ലേ? അതിനുശേഷം എന്ത് വരും? വാസ് അല്ലെങ്കിൽ വേർ. ഇതിൽ വാസ് എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റിൻ്റെ കൂടെ, അതായത് ഏകവചനത്തിലുള്ള സബ്ജക്റ്റിൻ്റെ കൂടെയാണ് നമ്മൾ വാസ് ഉപയോഗിക്കേണ്ടത്. വേറോ പ്ലൂറൽ ആയിട്ടുള്ള സബ്ജക്റ്റിൻ്റെ കൂടെയാണ് നമ്മൾ വേർ ഉപയോഗിക്കാറുള്ളത്. അതിനുശേഷം എന്ത് വേണം? വേർബ് വേണം. വേർബിൻ്റെ കൂടെ ING വേണം. V1 ഫോമിലുള്ള വേർബ് വേണം, അതിൻ്റെ കൂടെ ING. അപ്പോൾ സ്റ്റഡി എന്നാണെങ്കിൽ സ്റ്റഡിയിങ് എന്ന് വരും, സ്ലീപ്പ് എന്നാണെങ്കിൽ സ്ലീപ്പിംഗ് എന്ന് വരും അല്ലേ? അതിനുശേഷം നമ്മുടെ റെസ്റ്റ് ഓഫ് the sentence, ബാക്കി എന്താണോ നമുക്ക് ആ സെൻറ്റൻസിൽ ആഡ് ചെയ്യാനുള്ളത് അത് നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് Past continuous ടെൻസിൻ്റെ ഒരു ഫോർമാറ്റ് വരുന്നത്. ഇനി നമുക്ക് ഇതിന് എക്സാമ്പിൾ വെച്ചിട്ട് പഠിക്കാം. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാൾ വന്ന് ചോദിക്കുകയാണ്, നീ എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അത് Past continuous ടെൻസിൽ പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയായിരിക്കും പറയുക? നമ്മുടെ ഫോർമാറ്റിനനുസരിച്ചിട്ട് ആദ്യം സബ്ജക്റ്റ് വരും അല്ലേ? അപ്പോൾ സബ്ജക്റ്റ് എന്താണ്? ഐ, ഞാൻ എന്നുള്ളതാണ് സബ്ജക്റ്റ്. അപ്പോൾ ഐ. ഇനി എന്ത് വരണം? സിംഗുലർ ആയതുകൊണ്ട് തന്നെ വാസ് ആണ് വരേണ്ടത് അല്ലേ? അപ്പോൾ I was. പിന്നെ നമ്മുടെ വേർബ് എന്താണ്? പഠിക്കുക എന്നുള്ളതിൻ്റെ വേർബ് സ്റ്റഡി എന്നാണ്. അപ്പോൾ സ്റ്റഡി. ഇനി നമ്മൾ അതിൻ്റെ കൂടെ എന്താ ആഡ് ചെയ്യണം? ING add ചെയ്യണം അല്ലേ? അപ്പോൾ സ്റ്റഡിയിങ് എന്ന്. അപ്പോൾ I was studying എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത്. ഇനി ഞാൻ ഇന്നലെ ഈ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണെങ്കിലോ I was studying this time yesterday എന്ന് പറയാം അല്ലേ? I was studying this time yesterday. ഞാൻ ഇന്നലെ ഈ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ the rest of the sentence എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റെസ്റ്റ് ഓഫ് the sentence എന്തൊക്കെയായിട്ട് വരാം? നിങ്ങൾ ഇന്നലെ വന്നപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാവാം, ഇന്നലെ ഈ സമയത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാവാം. അപ്പോൾ അതൊക്കെ അതിനനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ബേസിക് ആയിട്ടുള്ള Past continuous ടെൻസിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് subject plus was or were plus verb plus ING പിന്നെ the rest of the sentence ആണ് വരുന്നത് അല്ലേ? ഇനി നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് വെച്ചിട്ട് പഠിക്കാം.
ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമ്മുടെ സെൻറ്റൻസ് എങ്കിൽ എങ്ങനെയാണ് നമുക്കത് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യാം? വളരെ സിമ്പിളാണ് അല്ലേ? ഞാൻ എന്ന് പറഞ്ഞാൽ ഐ ആണ്. പിന്നെ സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വാസ് ആഡ് ചെയ്ത് കൊടുക്കണം അല്ലേ? ഇനി cook, cook plus ING. അപ്പോൾ I was cooking. I was cooking എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ വന്നപ്പോൾ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണെങ്കിലോ, അവൾ വന്നപ്പോൾ എന്നുള്ളതിനെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതാം? When she came എന്ന് എഴുതാം. When she came എന്ന് എഴുതാം. അപ്പോൾ I was cooking when she came. അവൾ വന്നപ്പോൾ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. I was cooking when she came എന്ന് നമുക്ക് എഴുതാൻ പറ്റും. ഇനി ഏതൊക്കെ സബ്ജക്ട്സിൻ്റെ കൂടെയാണ് നമ്മൾ വാസ് ഉപയോഗിക്കുന്നത്? സിംഗുലർ ആയിട്ടുള്ള ബാക്കി സബ്ജക്ട്സിൻ്റെ, അതായത് he, she, it. I ഉപയോഗിച്ചിട്ടുള്ള എക്സാമ്പിൾസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഹി ആണെങ്കിൽ he was eating his lunch എന്നതൊരു എക്സാമ്പിളാണ് അല്ലേ? അവൻ അവൻ്റെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. He was eating his lunch. അപ്പോൾ ഷീ ആകുമ്പോഴോ she was eating her lunch എന്ന് പറയാം അല്ലേ? She was eating her lunch. അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ആയിരുന്നു എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? It was raining yesterday അല്ലേ? അല്ലെങ്കിൽ it was raining this time yesterday എന്ന് പറയാം. ഇന്നലെ ഈ സമയത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് അല്ലേ? മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ എന്തായി? Past continuous tense ആയി. അപ്പോൾ ഇറ്റ് വെച്ചിട്ടുള്ള എക്സാമ്പിൾ എന്താണ്? It was raining this time yesterday. ഇന്നലെ ഈ സമയത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ it was raining when they went for a walk. അവരിന്നലെ നടക്കാൻ പോയപ്പോഴത്തേക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ വാസ് ഉപയോഗിച്ചിട്ടുള്ള എക്സാമ്പിൾസ് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് വേർ ഉപയോഗിച്ചിട്ടുള്ള എക്സാമ്പിൾ വേറെ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? പ്ലൂറൽ ആയിട്ടുള്ള സബ്ജക്റ്റിൻ്റെ കൂടെ അല്ലേ? അപ്പോൾ എന്ത് ചെയ്താൽ മതി? നമ്മുടെ വാസിന് പകരം വേർ കൊടുത്താൽ മതി. സബ്ജക്റ്റ് പ്ലൂറൽ ആയിട്ടുള്ളത് അത് ഏതൊക്കെയാണ്? ദേ, വി, യു, യുവിൻ്റെ കൂടെ വേറാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ സ്റ്റുഡൻസ്, ടീച്ചേഴ്സ് എന്ന് പറയുന്ന സബ്ജക്റ്റുകളുടെ കൂടെയൊക്കെ പ്ലൂറലായിട്ടുള്ള സബ്ജക്ട്സിൻ്റെ കൂടെയൊക്കെ നമ്മൾ എന്താണ് ഉപയോഗിക്കുക? വേറാണ് ഉപയോഗിക്കുക. അപ്പോൾ അവർ ഉറങ്ങുകയായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? They were sleeping എന്ന് പറയാം അല്ലേ? അവർ ഉറങ്ങുകയായിരുന്നു. നമ്മൾ ഉറങ്ങുകയായിരുന്നു എന്നാണെന്നുണ്ടെങ്കിൽ എന്ത് പറയാം? We were sleeping എന്ന് പറയാം അല്ലേ? ഇനി നിങ്ങൾ ഉറങ്ങുകയായിരുന്നു, നിങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണെങ്കിൽ എന്ത് പറയാം? You were sleeping എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ സെൻറ്റൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
കഴിഞ്ഞ ഒരു സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുക എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വർക്കുകളൊക്കെ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ മനസ്സിലാവുന്നുണ്ട്, യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. Thanks for watching.